എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിന പ്രസംഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. മനുഷ്യരെന്ന നിലയിൽ നാം ജീവിക്കുന്ന പരിസ്ഥിതി ഈ ഭൂമിയിലെ സാധ്യമായ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. എല്ലാം സംരക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. വർഷങ്ങളായി ലോകമെമ്പാടും ആളുകളെ പരിസ്ഥിതി ബോധവാന്മാരാക്കുന്നതിനായി നിരവധി പ്രസ്ഥാനങ്ങളും ബോധവൽക്കരണ ക്യാമ്പയിനുകളും നടന്നിട്ടുണ്ട്. 1970 മുതൽ ഗ്രാമീണർ, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തിയ ചിപ്കോ പ്രസ്ഥാനം വിവിധ കാരണങ്ങളാൽ സർക്കാർ മരങ്ങൾ വെട്ടിമാറ്റുന്നതും വനങ്ങൾ നശിപ്പിക്കുന്നതും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് നടത്തിയത്. വൻ മഹോത്സവം മറ്റൊരു സംരംഭമാണ്. ജൂലൈ മാസത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാർഷിക വൃക്ഷത്തൈ നടീൽ ഉത്സവം. 1950-ൽ അന്നത്തെ കേന്ദ്ര കൃഷി ഭക്ഷ്യമന്ത്രിയായിരുന്ന കെ.എം. മുൻഷിയാണ് ഇത് ആരംഭിച്ചത്. സേവ് സൈലന്റ് വാലി പ്രസ്ഥാനം, ജംഗിൾ ബചാവോ ആന്തോളൻ, തെഹ്രി ഡാം പ്രസ്ഥാനം തുടങ്ങി നിരവധി പ്രസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങളുടെ സ്കൂളിലും ഇതേ പാത പിന്തുടരുന്നു. ഈ ഗ്രഹത്തിലെ നിവാസികൾ എന്ന നിലയിൽ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതിൻ്റെയും സാധ്യമായ എല്ലാ വഴികളിലൂടെയും അതിനെ സംരക്ഷിക്കാനുള്ള വഴികൾ കണ്ടെത്തേണ്ടതിൻ്റെയും ആവശ്യകത നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ബോധവാന്മാരായിരിക്കുക മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഭൂമി നമുക്ക് നൽകുന്ന എല്ലാറ്റിനോടും നമുക്ക് വളരെയധികം ബഹുമാനവും കരുതലും കടപ്പെട്ടിരിക്കുന്നുവെന്ന് മറ്റുള്ളവരെ അറിയിക്കുകയും വേണം. അതിനാൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് നിന്ന് നമുക്ക് കഴിയുന്ന എല്ലാ ചെറിയ മാറ്റങ്ങളും ഒരുമിച്ച് വരുത്താം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ ലോകത്തെ നമുക്ക് മാത്രമല്ല, ഭാവി തലമുറയ്ക്കും വേണ്ടി ഒരു അത്ഭുതകരമായ സ്ഥലമാക്കാം. ഒരേയൊരു ഭൂമിയിലേക്ക് പോകുകയും പ്രകൃതിക്കായി കൂടുതൽ സമയം നൽകുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.